bhutan വണ്ടി തട്ടിപ്പ് കേസിൽ വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഭൂട്ടാൻ പട്ടാള വണ്ടി തട്ടിപ്പ് കേസിൽ ഇന്ത്യൻ ഏജൻസികൾ കണ്ടെത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭൂട്ടാനിലെ മുൻ സൈനിക ഉദ്യോഗസ്ഥനെ റോയൽ ഭൂട്ടാൻ customs ചോദ്യം ചെയ്തു. ഇതിന്റെ വിശദാംശങ്ങൾ കൊച്ചി customs യൂണിറ്റിന് കൈമാറുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതുവരെ പിടിച്ചെടുത്ത വണ്ടികളിൽ ഭൂട്ടാനിൽ നിന്നും കടത്തിയവ കണ്ടുകെട്ടാനും കള്ളക്കടത്തുകാർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുന്നതിനും റോയൽ ഭൂട്ടാൻ കസ്റ്റംസിനെ നിയമം അധികാരപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ സഹകരണം ഉണ്ടായിരിക്കണമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി റോയൽ ഭൂട്ടാൻ customs സേനയിലെ അംഗങ്ങൾ അടുത്ത ആഴ്ച കൊച്ചിയിലെത്തും. സമീപകാലത്ത് ഭൂട്ടാനുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ഏറ്റവും വലിയ വാഹന കള്ളക്കടത്താണ് കൊച്ചി കസ്റ്റംസിന്റെ ഓപ്പറേഷൻ ലുക്മോറിലൂടെ മറനീക്കി പുറത്തുവന്നത്. ഭൂട്ടാൻ നിയമപ്രകാരം ഒന്നിലധികം ക്രിമിനൽ കുറ്റങ്ങൾ ഈ കേസിൽ നിലനിൽക്കുന്നുണ്ടെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടിയത്. ഇന്ത്യയിലടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ വേരുകളുള്ള ഒരു കള്ളക്കടത്ത് റാക്കറ്റ് ഭൂട്ടാൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുക, ഭൂട്ടാൻ പട്ടാളം ഒഴിവാക്കിയ വണ്ടികൾ ഇന്ത്യയിലേക്ക് കടത്തുക, അതിനായി വ്യാജരേഖകൾ ചമയ്ക്കുക, ഭൂട്ടാനിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വാഹനങ്ങൾ സംഘടിതമായി ഇന്ത്യയിലേക്ക് കടത്തുക തുടങ്ങിയ കുറ്റങ്ങൾ ഭൂട്ടാനിലെ നിയമപ്രകാരം ഗുരുതര സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളാണ്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിൽ ഭൂട്ടാനിൽ രജിസ്റ്റർ ചെയ്ത മുഴുവൻ വാഹനങ്ങളുടെയും ഷാസി നമ്പർ, എഞ്ചിൻ നമ്പർ എന്നിവ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. ഭൂട്ടാൻ പട്ടാളം ഇരുപത് വർഷത്തിനിടയിൽ ലേലം ചെയ്ത് വിറ്റ മുഴുവൻ വാഹനങ്ങളുടെയും പട്ടിക ഭൂട്ടാൻ customs ഇതിനോടകം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ പകർപ്പ് ഇന്ത്യൻ ഏജൻസികളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തട്ടിപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചപ്പോൾ തന്നെ ഭൂട്ടാൻ customs സമാന്തര അന്വേഷണം ആരംഭിക്കുന്നതായാണ് ലഭിക്കുന്ന വിവരം. അടുത്തിടെ മലയാള സിനിമാ നടന്മാർക്കെതിരെ ഭൂട്ടാനിൽ നിന്നും കാറുകൾ കടത്തി എന്നാരോപിച്ച കേസുകൾ പുറത്തു വന്നിരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് കേസ് അന്വേഷണം കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നത്.